ആത്മാവാം ദൈവമേ വരണേ.
ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, സഭ ഇന്ന് ക്രിസ്തുരാജന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. പയസ് 11-ാം മാർപ്പാപ്പയാണ് ഈ തിരുനാൾ ആരംഭിക്കുന്നത്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ക്രിസ്തുവിൻ്റെ രാജ്യത്വത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 6-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നില്ലേ? നമ്മുടെ ഇടയിൽ ഒരു ശിശു ജനിച്ചിരിക്കുന്നു, സമാധാനത്തിന്റെ രാജാവെന്ന് അവൻ വിളിക്കപ്പെടുമെന്ന്. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 2-ാം വാക്യത്തിൽ യേശുവിന്റെ ജനനത്തെക്കുറിച്ച് അറിയുന്ന ജ്ഞാനികൾ വന്ന് ചോദിക്കുന്നത് എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ എന്നല്ലേ? നമ്മളിന്ന് യേശുവിന്റെ രാജ്യത്വ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെയൊക്കെ ഉള്ളിൽ വരുന്ന ഒരു ചിന്തയുണ്ട്, ആരാണ് രാജാവ്? യേശു എങ്ങനെയാണ് ഒരു രാജാവായി തീരുക? രാജാവ് എല്ലായിടത്തും ജയിച്ചു നിൽക്കുന്നവനല്ലേ? എന്നാൽ ക്രിസ്തു എല്ലായിടത്തും പരാജയപ്പെടുന്നവനാണ്. പക്ഷേ യേശുവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ആരുടെ മുൻപിലാണ് യേശു ജയിച്ചിട്ടുള്ളത്? എല്ലാവരുടെ മുമ്പിൽ പരാജയപ്പെട്ടു നിൽക്കുന്ന ക്രിസ്തു എന്ന രാജാവ് നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരുന്ന ചിന്തകൾ എന്തെല്ലാമാണ്? യോഹന്നാന്റെ സുവിശേഷത്തിൽ 6-ാം അധ്യായം 15-ാം വാക്യത്തിൽ യേശു അപ്പം വർദ്ധിപ്പിച്ചപ്പോ അവർ ആ വചനത്തിന്റെ അവസാനത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നു, അവിടുന്ന് ജനങ്ങൾ അവനെ രാജാവാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നുവെന്ന. കാരണം അവർ യേശുവിൽ ഒരു വിശപ്പ് അകറ്റുന്ന രാജാവിനെ കാണുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 13-ാം വാക്യത്തിൽ യേശു കഴുതയുടെ പുറത്ത് കയറി ജെറുസലേം ദേവാലയത്തിലേക്ക് കയറി വരുമ്പോ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തെ കുറിച്ചുള്ള മിശിഹായെ കുറിച്ചുള്ള പരാമർശങ്ങൾ ആ ജനത്തിന്റെ മനസ്സിലുള്ളത് കൊണ്ട് അവരിങ്ങനെ വായിച്ചിട്ടുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എന്റെ രാജാവ് വിനാദിതനായി ഒരു കഴുതയുടെ പുറത്ത് കയറി വരുന്നുവെന്ന. അവർ യേശുവിൽ ആ രാജാവിനെ കാണുന്നത് കൊണ്ടാണ് അവർ യേശുവിന് വേണ്ടി ഹോസാന വിളിക്കുന്നത്. രക്ഷിക്കാൻ വരുന്ന ഒരു രാജാവിനെ അവർ കാണുന്നു. കോടതി മുറികളിൽ യേശുവിന്റെ വിചാരണ നടക്കുമ്പോൾ യേശുവിന് എതിരെയുള്ള ആരോപണമെന്ന് പറയുന്നത് ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 2-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ഇവൻ ജനത്തെ വഴിതെറ്റിക്കുകയും സീസറിന് നികുതി കൊടുക്കരുതെന്ന് പറയുകയും ഇവൻ രാജാവാണെന്ന് അവകാശപ്പെടുകയും ചെയ്തുവെന്നല്ലേ നമ്മൾ അവിടെ വായിക്കുന്നതും. അതാണ് യേശുവിനെതിരെ ഉയർന്നു വന്ന ആരോപണം. ഈ ആരോപണത്തിന്റെ നടുവിൽ പിലാത്തോസ് യേശുവിനോട് ചോദിക്കുന്നു, നീ യഹൂദന്മാരുടെ രാജാവാണോ?
ക്രിസ്തു പറയുന്നു, എൻ്റെ രാജ്യത്വം ഐഹികമല്ല. ഇവിടെയായിരുന്നുവെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യാൻ, എന്നെ വിചാരണ ചെയ്യാൻ എൻ്റെ അനുയായികൾ അനുവദിക്കില്ലായിരുന്നു. എൻ്റെ രാജ്യം ഐഹികമല്ല. ഐഹികമല്ല എന്ന് ക്രിസ്തു പറയുന്നിടത്ത് അവൻ രാജാവല്ല എന്ന് യേശു ഒരിടത്തും പറഞ്ഞു വെച്ചിട്ടില്ല. യേശുവിന്റെ കുരിശിന്റെ മരണത്തിലാണ് ആ ക്രിസ്തുവിന്റെ രാജ്യത്തെ നമ്മൾ കൂടുതലായി മനസ്സിലാക്കുന്നത്. കുരിശിന്റെ മുകളിൽ ഇങ്ങനെ എഴുതി വെച്ചു, നസ്രായനായ യേശു യഹൂദന്മാരുടെ രാജാവ് എന്ന. ക്രിസ്തു ആരാണ് എന്ന് ചോദിച്ചാൽ ചൂണ്ടിക്കാണിക്കാൻ ഒരു കുരിശ് നമുക്കുണ്ട്. ക്രിസ്തുവിന്റെ രാജ്യത്വത്തിന്റെ പ്രത്യേകത, ഈ ഭൂമിയിലെ ഒരു മനുഷ്യൻ കടന്നുപോകുന്ന എല്ലാ ജീവിത സാഹചര്യങ്ങളിലൂടെയും ക്രിസ്തുവെന്ന രാജാവ് കടന്നുപോയിട്ടുണ്ട്. കടന്നുപോകുന്ന കുരിശ് എന്തിനു വേണ്ടിയിട്ടാണ്? കുരിശോടുകൂടെ അവസാനിക്കുന്നതല്ല, ഒരു ഉയർപ്പിനെ കുറിച്ച് യേശുവെന്ന രാജാവ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാണോ നമ്മൾ? ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് നിരാശപ്പെടുമ്പോ നമ്മൾ മാർക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം 34-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ക്രിസ്തു കുരിശിൽ കിടന്നുകൊണ്ട് എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചുവെന്ന് നിലവിളിക്കുന്ന ദൈവപുത്രനെ ആ കാൽവരിയുടെ നെറുകയിൽ കാണുമ്പോ നമ്മുടെയൊക്കെ പ്രാർത്ഥനകൾക്ക് കാലതാമസം വരുമ്പോ നമ്മൾ പലപ്പോഴും ദൈവത്തെ പഴിച്ചുകൊണ്ട് കടന്നു പോകാറില്ലേ? നമുക്ക് ദാരിദ്ര്യമുണ്ടോ? ദാരിദ്ര്യത്തിന്റെ വേദന അനുഭവിക്കുന്നവരാണോ നമ്മൾ? കടബാധ്യതയുടെ പേരിൽ, നല്ല ജോലിയില്ലാത്തതിന്റെ പേരിൽ വിഷമിക്കുന്നവരാണ് എങ്കിൽ നമ്മൾ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 58-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു. യേശു പറയുകയാണ്, കുറുനരികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പക്ഷികൾക്ക് കൂടുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല എന്ന് ദാരിദ്ര്യത്തിന്റെ അങ്ങേയറ്റത്തോളം കടന്നുപോകുന്ന ഒരു രാജാവ്. നമ്മളെ എന്നും വേദനിപ്പിക്കുന്നത് നമ്മുടെ കൂടപ്പിറപ്പുകൾ, നമ്മൾ ചങ്കായിട്ട് കൂടെ കൊണ്ട് നടന്നവർ, നമ്മുടെ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നമ്മുടെ ജീവിതത്തിലൊരു പ്രതിസന്ധി വന്നപ്പോ നമ്മളെ ഇട്ടിട്ടു പോയല്ലോ, അവർ നമ്മളെ ഉപേക്ഷിച്ചല്ലോ എന്നോർത്ത് വേദനിക്കുന്ന ഒരു ദൈവ പൈതലാണോ നീ? യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായം 25-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നില്ലേ, യേശുവിനെ തള്ളിപ്പറയുന്ന പത്രോസിനെ നമ്മൾ അവിടെ കാണുന്നു. ഈ രാജാവ്, ക്രിസ്തുവെന്ന രാജാവ് നമ്മളോട് പറയണത് എല്ലാ വേദനകൾക്കും അപ്പുറം ഒരു ഉത്ഥാനമുണ്ടെന്ന് യേശു നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ ഭൂമിയിലെ ഒരു മനുഷ്യൻ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളിലൂടെയും കടന്നുപോയ ഒരു രാജാവിന്റെ തിരുനാളാണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. നമ്മളെ തന്നെ അവന് ഭരമേൽപ്പിക്കാം. നമ്മളെ ഭരിക്കാൻ നമുക്കവന് വിട്ടുകൊടുക്കാം. അങ്ങനെ നമ്മൾ നമ്മളെ ഭരിക്കാൻ അവന് വിട്ടുകൊടുത്താൽ നമ്മൾ ഒരിക്കലും തളരില്ല, ഒരിക്കലും ക്ഷീണിക്കില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 31-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, നീ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും, നീ ഓടിയാലും ക്ഷീണിക്കില്ല, നടന്നാലും തളരില്ല എന്ന ആ ദൈവത്തിന്റെ വചനം. ക്രിസ്തുവെന്ന രാജാവ് നമ്മളെ ഭരിക്കാൻ, നമ്മുടെ കുടുംബത്തെ ഭരിക്കാൻ ആരംഭിച്ചാൽ നമ്മൾ ക്ഷീണിച്ചു പോകില്ല, തളർന്നു പോകില്ല. ആ രാജാവ് നമ്മളെ ഭരിക്കാൻ വേണ്ടി നമുക്ക് നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം. God bless you. Amen.